മരിച്ചവർ തിളച്ചു പൊന്തുമോർമ്മയിൽ വിളിക്കയാണു മണ്ണിൽ നിന്നു രക്തസാക്ഷികൾ. പിറക്കുമോ ചരിത്രപാത തോറുമന്നു ചോരയിൽ പിടഞ്ഞണഞ്ഞു പോയ സ്വപ്ന രക്തതാരകം.
കാലത്തിന്റെ യാത്രയിൽ ചിതലടിക്കുന്നൊരു ഓർമ്മയല്ല നവംബർ 25. കണ്ണീരിൽ ചാലിച്ചൊരു കഥന കഥയല്ലത്. ചിറകറ്റ സ്വപ്നങ്ങൾ വീണ് തകർന്നടിഞ്ഞ പട്ടടയല്ല. പോരാട്ടത്തിന്റെ പന്ഥാവിൽ തീപ്പന്തമായി ജ്വലിക്കുന്ന ഓർമ്മയാണത്. കൂത്തുപറമ്പിന്റെ പോരാട്ട ഭൂമികയിൽ കിടന്ന് ഇന്നും ആവേശത്തിന്റെ കനലായി ജ്വലിക്കുന്ന രക്തതാരകങ്ങളാണ് കൂത്തുപറമ്പ് പോരാട്ട ഭൂമികയിലെ രക്തസാക്ഷികൾ. രാജീവ്, മധു, ഷിബുലാൽ, റോഷൻ, ഈ രക്തസാക്ഷികൾ ബലികുടീരങ്ങളിൽ കിടന്ന് ആവേശത്തിന്റെ വിപ്ലവത്തിന്റെ ഇടിനാദങ്ങൾ തീർത്തുകൊണ്ടിരിക്കുകയാണ്. സഖാക്കളെ, നിങ്ങൾ ഇന്നും ജീവിക്കുകയാണ് ഞങ്ങൾ വിപ്ലവകാരികളുടെ, സഖാക്കളുടെ ഹൃത്തടങ്ങളിൽ.